പോകുന്നത് ടൂറല്ല കേട്ടോ, തിരുവനന്തപുരം വെച്ച് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ ഒപ്പനയിൽ പങ്കെടുക്കാൻ പോവാണ്. ജില്ലയിൽ സെക്കൻഡ് ആയതുകൊണ്ട് തന്നെ അപ്പീലിലാണ് പോണത്. പക്ഷേ യാതൊരുവിധ ടെൻഷനും ഞങ്ങൾക്കില്ല. കാരണം നമ്മളത്ര സെറ്റാണ്. നമുക്ക് ഉറപ്പാണ് നമ്മളെ തോൽപ്പിച്ച ടീമിൻ്റെ മുകളിൽ കയറാൻ നമുക്ക് പറ്റും എന്നുള്ളത്. ഒൻപത് മണിക്കുള്ള അമൃത എക്സ്പ്രസ്സിലാണ് പോയിട്ടുള്ളത്. ഞങ്ങൾ എട്ട് മണിയോടുകൂടി തന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ അഞ്ച് ടീച്ചേഴ്സും പിന്നെ കുറച്ച് പാരൻസും ഉണ്ട് കേട്ടോ. അങ്ങനെ സ്കൂൾ ബസ്സിൽ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ട്രെയിനിനായിട്ടുള്ള കാത്തിരിപ്പാണ്. മക്കൾ ഫുള്ള് വൈബാക്കലാണ് കേട്ടോ. ഫോട്ടോ എടുത്തിട്ടും വീഡിയോ എടുത്തിട്ടും റീൽസ് എടുത്തിട്ടും അവർ അവരുടെ മൊമെൻറ്റ്സ് എല്ലാം എൻജോയ് ചെയ്യുന്നുണ്ട്. ഹയർ സെക്കൻഡറി ടീം തലേ ദിവസം തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അവർ ഓൾറെഡി അവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഈ വീഡിയോ എടുക്കാൻ എനിക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. ഞാൻ വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. പക്ഷേ അതെടുത്തെല്ലാം ഞാനിതിൽ അപ്ലോഡ് ചെയ്യും. കാര്യമായിട്ട് എഡിറ്റിംഗ് ഒന്നും ഉണ്ടാവില്ല. കാരണം ഇതിലൊരു മൊമെൻറ്റ് പോലും മിസ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. എനിക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കൊക്കെ ഭാവിയിൽ അവർ വലുതായാലും അവരുടെ മക്കൾക്കൊക്കെ കാണിച്ചു കൊടുക്കാനുള്ളൊരു റെക്കോർഡായിട്ടാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഈ വീഡിയോ കാത്തു സൂക്ഷിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ ഒരു നാലഞ്ച് മണിയോട് കൂടി എത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓൾറെഡി അവിടെ ഒരു വീട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹയർ സെക്കൻഡറി കുട്ടികളൊക്കെ ഓൾറെഡി അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലൈറ്റായിട്ടൊരു കട്ടനൊക്കെ കുടിച്ച് ഇരിക്കാമെന്നാണ് വിചാരിക്കണേ. ഹയർ സെക്കൻഡറി കുട്ടികളൊക്കെ ഓൾറെഡി പോയിട്ടുണ്ട് കേട്ടോ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവരുടെ മത്സരം ഇന്നാണ് നടക്കുന്നത്. നമ്മുടെ മക്കളൊന്നും എഴുന്നേറ്റിട്ടില്ല, എല്ലാവർക്കും നല്ല ക്ഷീണത്തിലാണ്. നമ്മൾ താമസിച്ച വീടിൻ്റെ ഒരു വ്യൂ ആണ് കേട്ടോ. നല്ല സൗകര്യമുള്ള വീടായിരുന്നു. നമ്മൾ അത്യാവശ്യം നല്ല ആളുകൾ വളരെ കൂടുതലുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവർക്കും ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ആ വീട്ടിൽ കഴിഞ്ഞു പോകാൻ പറ്റി. നമ്മുടെ പാരൻസ് ആണെങ്കിലും കുറേ സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നെയ്യപ്പം, ഉണ്ണിയപ്പം, വെട്ട് കേക്ക്, പിന്നെ കുറേ ഫ്രൂട്ട്സും കുറേ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ അതൊക്കെ കഴിച്ച് ഇരിക്കുകയാണ്. നമ്മുടെ കൂടെ എന്തിനും ബാക്ക് ബോണായിട്ട് നമ്മുടെ അതേ ചിന്താഗതിയായിട്ട് നമ്മൾ പാരൻസും ഇതുവരെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ വളരെ ധൈര്യം തന്നെയായിരുന്നു നമ്മുടെ കൂടെ ഇവർ വന്നതും ഒക്കെ. നമുക്ക് വളരെ സന്തോഷം. പാരൻസിന് കൂടി നല്ലൊരു മെമ്മറിയാണ് കേട്ടോ അത്. അവർക്കും ഭയങ്കര ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആവും. ഇതിനിടയ്ക്ക് പാരൻസ് ചായ കുടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റേ ചെയ്ത റൂമിൻ്റെ അടുത്ത് തന്നെ ഒരു ചായക്കട ഉണ്ട്. അപ്പോൾ പാരൻസ് പോയി വന്നപ്പോൾ പാരൻസിനെയും കുട്ടികളെ അവിടെ ആക്കിയിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ പോയിട്ടുണ്ട്. കുട്ടികൾക്കുള്ളത് പാഴ്സലാക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ പോയപ്പോൾ പൊറോട്ടയാണ് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുട്ടികൾക്കുള്ളത് പാഴ്സലാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കുന്നിറങ്ങിയാൽ നേരെ കട ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഭക്ഷണത്തിനൊന്നും വലിയ ബുദ്ധിമുട്ട് വന്നിട്ടില്ല.
അപ്പോൾ കുട്ടികൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് പാരൻസ് ഒന്ന് കറങ്ങാൻ പോകാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളും തന്നെ എല്ലാവരും ഒന്ന് ഫ്രഷായി ലഞ്ചിനായിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഫുഡ് കഴിച്ച് കുട്ടികൾക്കും ഫുഡ് കഴിപ്പിച്ച് ഞങ്ങൾ നേരെ കലോത്സവം വേദിയിലേക്ക് പോകും, ഹയർ സെക്കൻഡറി ഒപ്പന കാണാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് കുട്ടികളവിടെ വീട്ടിൽ നിർത്തി ഡോറ് പൂട്ടിയിട്ട് ചാവി കൊണ്ടാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുട്ടികൾക്കും വാങ്ങിക്കൊടുത്ത് ഞങ്ങൾ നേരെ ഹയർ സെക്കൻഡറി ടീമിൻ്റെ അടുത്ത് എത്തി. ഇതിനിടയ്ക്കൊരു പത്ത് വിളി വരെ വിളിച്ചിട്ടുണ്ട് കേട്ടോ, എന്താ ടീച്ചറെ വരാത്തത്, എന്താ ടീച്ചറെ വരാത്തതെന്ന് ചോദിച്ചിട്ടുള്ളത്. ഞങ്ങൾ നല്ല ഞങ്ങളെ ബോണ്ടിനെ കുറിച്ച് പറയാൻ വാക്കുകളില്ല, അതുകൊണ്ട് ഞാൻ സംസാരിക്കണില്ല. അപ്പോൾ ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഒരു സെവൻറ്റി പെർസെൻറ്റോളം കുട്ടികൾ ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേനും. ഇതാണ് ഞങ്ങളുടെ അബ്ദുള്ള സാർ കേട്ടോ. ഇതാണ് നമ്മുടെ എമിലിയ കുട്ടി. അവൾക്ക് ഇന്നലെ രാത്രി ഉറങ്ങാൻ സമ്മതിച്ചില്ല, ഉറങ്ങാൻ പറ്റിയില്ല. അത് കാരണം എനിക്ക് തലവേദന ഇളകിയെന്ന് പറഞ്ഞ് പരിഭവിച്ചിരിക്കുക കേട്ടോ. പരിഭവം മാത്രമല്ല, ഭയങ്കര കരച്ചിലുമായിരുന്നു. അപ്പോൾ അവളെ നോക്കിയാക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടി വട്ടത്തിലിരുന്ന് കുട്ടിപ്പാടാണേ. അവിടെയുള്ള വഴുതക്കാട് വുമൻസ് കോളേജിലാണ് കേട്ടോ നമ്മൾ ഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ നമ്മുടെ അബ്ദുള്ള സാറുടെ എഡ്രിക്കോട് എന്നുള്ള ടീമിലെ കുട്ടികൾ കൂടി ഉണ്ടായിരുന്നു. അവർ ഡ്രസ്സിങ് തുടങ്ങണേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളെ കുട്ടികൾ ഫസ്റ്റ് ക്ലസ്റ്ററിലായിരുന്നു, അവർ ലാസ്റ്റൊക്കെയാണ്. അതുകൊണ്ട് അവരൊന്ന് മെല്ലെയാണ് ഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ ഈ കോളേജ് മൊത്തം, നിറയെ മരങ്ങളും ഒരു ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ കാണുന്നത് മിക്കതും നമ്മുടെ മീഡിയകളുടെ സംഭവങ്ങളാവും കേട്ടോ. കുട്ടികളെ മീഡിയയായിട്ട് ഇൻട്രാക്ട് ചെയ്യണതൊക്കെ ആവും. പലതും നിങ്ങൾ യൂട്യൂബിൽ പല ന്യൂസ് ചാനലിലും കണ്ട വീഡിയോസിൻ്റെ ബിഹൈൻഡ് the സീനും ആവും.
ആളുകൾ കാണാൻ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു മത്സര ഇനമാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലുമൊക്കെ കലോത്സവ വേദിയിലേക്ക് ഇറങ്ങാൻ, വൈകിട്ട് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നേരെ വിമൻസ് കോളേജിലേക്ക് വരാം. ഇവിടെ നല്ല കളർഫുൾ ആയിട്ട് I D സുന്ദരിമാരൊക്കെ റെഡിയാണ് ഒപ്പനയുമായിട്ട്.
ഇങ്ങനെ കുറേ മീഡിയാസിൻ്റെ ഒക്കെ കൂടെ നിന്ന് നമ്മൾ കുറേ വെറൈറ്റി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നേരെ സ്റ്റേജിൽ പോയി തകർക്കുകയായിരുന്നു കേട്ടോ. അവിടുന്ന് അങ്ങനെ കഴിഞ്ഞ് നമ്മൾ ഹൈസ്കൂൾ കുട്ടികൾക്കുള്ള ഫുഡും വാങ്ങി ഇവിടുന്ന് തിരിച്ചു പോയി. അപ്പോൾ ഇതാണ് ഇന്നത്തെ ദിവസം. ബാക്കി വീഡിയോസ് നിങ്ങൾ കണ്ടോ കേട്ടോ.
ഒപ്പന മത്സരത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എൺപത്.
പൂത്തൊരു പൂമരക്കൊമ്പിലെ ശ്രുതികൾ കേൾക്കാൻ നാളിതല്ലേ, നാളിലെ തോഴികൾ,
മാണിക്യം ബീവി
നാളിലെ തോഴികൾ നാണിക്കും ബീവി.
നമ്മുടെ മേന്മയായി കാമിലല്ലേ, ഇമ്മലർവാടിയിൽ പാടുകില്ലേ.
പാടാം തന്നിക്കമരാ മകൾ കതിരായി പല കഥയാ.
കുതുപ്പുകളായി തലഫലായി നില ശറഫാ
മിന്നും ഫാത്തിമ സയ്യദ് തികവായി എന്നും എത്തിയ ഖബറതു മൊഴിയാ.
നിന്നിട്ട് തളിരായി പൊന്നൊളി സഹറ
വമ്പായി മുമ്പായി ഹുപ്പാ അലിയോ തന്നിയകമായി ഗുണമതിലായി സുമസൗജ.
അറിവതിലായി നിറമതിയായി മൗജ
അഹ്ലുൽ ബൈത്തിന്റെ പുകഴുമയും ചേർത്തു പാടി നിറഞ്ഞ വാടി നിലാവിലൊഴുകണ രാഗമൂർത്ത് ജോറിൽ നീണ്ടി തിളങ്ങി ഏറെ കണ്ടേ.
മതി പോയതിൽ ഫാത്തിമ വീഴ്ചമൈതേ.
ചമിത മകർ ബേബി പാകി ഹരിരിന്റെ ചമയങ്ങളിൽ പസുകളെങ്കലാ.
മകളൊന്ന് കാന്തപ്പനാനം വിട്ടപ്പൊന്നിൽ കിരണില വള്ളം മാറി തൂങ്ങലാ.
തൂങ്കല തിങ്കളുതി മസലയ ഫിസമ തൂമണ്ണ പിരിശത്തിൻ ഫിർദൗസിനകമാ.
ഭൂമിരെ ബത്തുലല്ല പുനവിരമകമാ.
അകമുഞ്ചി ഹത്തിൽ തഞ്ചി ചാകെ ഹജപ്പുകൾ അവിടമില്ലല്ല തല്ലുമാകയാ.
മുഖപ്പത്തി മുഖമിലെ മഞ്ചൽ വളകൾ മുന്തിയ മതിരകൾ മോഹമാ.
മോഹത്തേരിലിതാ ബീവി ഫാത്തിമത്തെ സുഹ്റാ.
മേഘത്താളുകളിൽ നൂറിൻ ബദറായി ബഹ്റാ.
നല്ല നിലാവിലെ ചെയ്തിലാകെയും.
ജല്ല ജലാ.